നമുക്ക് ഈ നാട് വിട്ട് എങ്ങോട്ടെങ്കിലും പോകാം ചേട്ടാ, ഇനി ഇവിടെ നിൽക്കാൻ കഴിയില്ല. തൻ്റെ ഭാര്യ വിനീത അങ്ങനെ പറഞ്ഞപ്പോൾ എന്തു വേണമെന്നറിയാതെ നിന്നു. ചെറുപ്പം മുതൽ ജീവിച്ചത് ഇവിടെയാണ്, സ്വന്തം നാടിതാണ്. ഇവിടെ വിട്ട് പോകേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അയാൾക്ക് ചിന്തിക്കാൻ കൂടി കഴിയില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ മറ്റു വഴികളില്ല എന്ന് അയാൾക്കും മറ്റാരേക്കാളും നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ഭാര്യയുടെ വാക്കിന് വില കൽപ്പിച്ച് ഇവിടെ നിന്നിറങ്ങാൻ തന്നെ അയാൾ തീരുമാനിച്ചു. എല്ലാം പെറുക്കി കെട്ടി വെക്കുമ്പോൾ അയാളുടെ മകൾ അയാളുടെ അരികിലേക്ക് വന്നിരുന്നു. ഞാൻ കാരണമാണല്ലേ ചാ ഇതെല്ലാം സംഭവിച്ചത്? അന്ന് ഞാൻ ഒന്നും ആരോടും തുറന്നു പറയാതിരുന്നാൽ മതിയായിരുന്നു, എങ്കിൽ ഇങ്ങനെയൊന്നും നടക്കില്ലായിരുന്നു എന്നും പറഞ്ഞ് അവൾ കരയാൻ തുടങ്ങി. അവളെ ചേർത്ത് പിടിച്ചു രാജൻ. എന്നിട്ട് പറഞ്ഞു, നീ ചെയ്തത് തന്നെയാണ് മോളെ ശരി. പക്ഷെ നമ്മുടെ നാട് അങ്ങനെ ആയിപ്പോയി. ആർക്കും തിരുത്താൻ പറ്റില്ല. ഘോരം ഘോരം പ്രസംഗിക്കാൻ മാത്രമേ ഇവിടെ ആളുകളുള്ളൂ. കാര്യത്തോടടുക്കുമ്പോൾ ഒരാളെ പോലും കാണാൻ കഴിയില്ല. മകളെ സമാധാനിപ്പിച്ചതിന് ശേഷം അയാൾ ബാക്കി കൂടി പാക്ക് ചെയ്യാൻ ആരംഭിച്ചു. അയാളുടെ ഓർമ്മകൾ മൂന്നാല് മാസം മുൻപിലേക്കെത്തി. സ്കൂളിൽ നിർബന്ധമായും കൗമാരപ്രായക്കാർക്ക് കൗൺസിലിംഗ് വേണമെന്ന് തീരുമാനമായതിനെ തുടർന്നാണ് മകളുടെ സ്കൂളിലേക്ക് രണ്ടുപേർ കൗൺസിലിംഗ് ചെയ്യാൻ വന്നത്. അവർ ചോദിച്ച ചോദ്യത്തിന് മകൾ കൊടുത്ത ഉത്തരം കേട്ട് അവർ ഞെട്ടിപ്പോയി. അവരുടെ സ്കൂളിൽ തന്നെയുള്ള ഒരു മാഷ് പഠിപ്പിക്കുന്ന സമയങ്ങളിൽ അറിയാത്ത പോലെ കുട്ടികളുടെ ശരീരത്തിൽ സ്പർശിക്കാറുണ്ട്. പണിഷ്മെന്റ് എന്ന രീതിയിൽ കയ്യിൽ പിച്ചുമ്പോൾ മാറിടങ്ങളിൽ അറിയാതെ കൈയെത്തിച്ച് തൊടാറുണ്ട്. എല്ലാ കുട്ടികൾക്കും അറിയാവുന്ന കാര്യമാണ്. ചിലർക്കെല്ലാം അത് വളരെ അസഹനീയമായിരുന്നു. ആരും പക്ഷേ എവിടെയും തുറന്നു പറഞ്ഞില്ല. പറഞ്ഞത് തൻ്റെ മകൾ രാജശ്രീ മാത്രമായിരുന്നു. വളരെ ജനസമ്മതിയുള്ള ആളും രാഷ്ട്രീയ പാർട്ടിയിൽ സജീവ പ്രവർത്തകനുമായ മാഷിനെതിരെ മകൾ പറഞ്ഞത് എല്ലാവരിലും ഒരു ഞെട്ടൽ സൃഷ്ടിച്ചു. അന്നത് വലിയ ആളുകളിൽ കോളിളക്കം സൃഷ്ടിച്ചു. എല്ലാവരും രണ്ടു ഭാഗങ്ങളായി തിരിഞ്ഞു. ചിലർ മാഷിന്റെ ഭാഗമായി, ചിലർ പെൺകുട്ടിക്ക് നീതി നേടിക്കൊടുക്കണമെന്ന് പറഞ്ഞ് തൻ്റെ മകളുടെ കൂടെയും. അന്നേരം സപ്പോർട്ട് പറഞ്ഞവരും വാർത്താ ചാനലിലും മറ്റും കൊടുക്കാൻ മത്സരിച്ചവരുമെല്ലാം ഒരളവ് കഴിഞ്ഞപ്പോൾ നിർത്തിപ്പോയി. പക്ഷെ പിന്നീട് എല്ലാവരുടെയും മുന്നിൽ കോമാളിയായത് തങ്ങളുടെ കുടുംബമായിരുന്നു. മാഷ് അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ വേറെയും കുട്ടികൾ അവളുടെ കൂടെ ഞങ്ങൾക്കും അങ്ങനെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ കാര്യം വലിയ പ്രശ്നമായി എന്നറിഞ്ഞപ്പോൾ പിന്നെ അവരെല്ലാം വാക്കുമാറ്റി പറഞ്ഞു. എൻ്റെ മകൾ മാത്രം ഒറ്റപ്പെട്ടു. സ്കൂളിലും പുറത്തും അവർ എൻ്റെ മകളെ കണ്ടാൽ പോലും മിണ്ടാതെയായി. അവൾക്കത് വലിയ വിഷമമായി. ഒരു ഡിപ്രഷൻ മൂഡിലേക്ക് അവൾ പോകാൻ തുടങ്ങി. ഭയം ഞങ്ങളെയും കീഴ്പ്പെടുത്തി. ദേ മാഷ് പീഡിപ്പിച്ച കുട്ടി പോകുന്നു എന്നും പറഞ്ഞ് മകൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. അവൾ സ്കൂളിലേക്ക് പോലും പോകാതെ വീട്ടിലിരിക്കാൻ തുടങ്ങി. അവളെ ഓരോന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് സ്കൂളിലേക്ക് വിട്ടാലും അവിടെയും അവളെ എല്ലാവരും ചേർന്ന് ഒറ്റപ്പെടുത്തും, കളിയാക്കും. ആദ്യമെല്ലാം കരഞ്ഞിരുന്നവൾ പിന്നീട് മരവിച്ച പോലെ ഇരിക്കാൻ തുടങ്ങി. തനിക്ക് പോലും പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. ആ കുട്ടികൾക്കെല്ലാം ഇതുപോലെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അവർക്കെല്ലാം അറിയാം അതെല്ലാം സത്യമാണ് എന്നും. എന്നിട്ട് പോലും അവർ എൻ്റെ മകളെ ഒറ്റപ്പെടുത്തി. അവരുടെ വീട്ടിൽ നിന്നുള്ള ഇൻസ്ട്രക്ഷൻ അതായിരുന്നു, ആ കുട്ടിയുടെ കൂടെ കളിക്കരുത്, കൂട്ടുകൂടാൻ പോകരുത് എന്നെല്ലാം. സത്യം പറഞ്ഞാൽ ജീവിതം തന്നെ മടുക്കാൻ തുടങ്ങിയിരുന്നു. എൻ്റെ മകളുടെ അവസ്ഥ മാത്രമല്ല, ഇവിടെ സ്വന്തം ശരീരത്തിൽ അനാവശ്യമായി സ്പർശിച്ചു എന്ന് തുറന്നു പറഞ്ഞ പലരുടെയും അനുഭവം ഇതാണ്. എല്ലാവരും ഒരു നിമിഷം കൊണ്ട് കൊട്ടിഘോഷിക്കും, പക്ഷെ പിന്നീട് അവരൊരു പരിഹാസ കഥാപാത്രം തന്നെയായി തീരും സമൂഹത്തിൽ. സ്വന്തം വീട്ടിൽ സ്വന്തം കുഞ്ഞിന് വരുമ്പോൾ മാത്രമേ ഓരോരുത്തരും പഠിക്കൂ. ഒരു കുഞ്ഞ് തൻ്റെ ദേഹത്ത് അനാവശ്യമായ ഒരാൾ സ്പർശിച്ചു എന്ന് പറയുമ്പോൾ എത്രത്തോളം ഗതികെട്ടിട്ടുണ്ടാകും. അതുപോലും മനസ്സിലാക്കാതെ അവളെ കുറ്റപ്പെടുത്താനും ചിലർ. എത്രയോ കാലങ്ങളായി ഞങ്ങളറിയുന്ന മാഷാണ്, ഞങ്ങളുടെ മാഷ് ഇങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞ് പ്ലക്കാർഡ് പിടിച്ചു മറ്റു ചിലർ. എൻ്റെ കുഞ്ഞിൻ്റെ നിഷ്കളങ്കത കൊണ്ടാണ് ഇഷ്ടപ്പെടാത്ത രീതിയിൽ സ്പർശനങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്ന് അവൾ ചോദിച്ചപ്പോൾ അവൾ ആ മാഷിൻ്റെ പേര് തുറന്നു പറഞ്ഞത്. അതിൻ്റെ പേരിൽ മുഴുവൻ അനുഭവിച്ചത് ഞങ്ങളാണ്. അവൾ മാത്രമല്ല, അവളുടെ താഴെയുള്ള എൻ്റെ കുഞ്ഞുമകൻ പോലും ഇതിന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ജനിച്ചു വളർന്ന നാട്ടിൽ ഇതുവരെ ചിരിച്ച് പരസ്പരം സംസാരിച്ചിരുന്ന ആളുകൾക്ക് പോലും ഞങ്ങൾ അന്യരായി തീർന്നിരിക്കുന്നു. ഞങ്ങളോട് വർത്തമാനം പറയുന്നത് എന്തോ വലിയ തെറ്റായി അവർ കരുതിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ നാട് മടുത്തത്. പക്ഷെ മകൾക്ക് പിന്നെയും സംശയമായിരുന്നു, അവൾ കാരണമാണോ തനിക്ക് ഈ ഒരു ഗതി വന്നത് എന്ന്. കാരണം ഈ നാടിനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് ഞാൻ എന്നവൾക്കറിയാമായിരുന്നു. പക്ഷെ നാടിനെ സ്നേഹിക്കുന്നതിനോടൊപ്പം ഈ നാട്ടുകാരെ എത്രയോ വെറുത്തുപോയെന്ന് അവൾക്കറിയില്ലല്ലോ. ഇവിടെ ഇത് തന്നെയാണ് സ്ഥിതി. ഓരോ കുഞ്ഞുങ്ങളും അവർക്കെതിരെയുള്ള പീഡനങ്ങൾ തുറന്നു പറയാൻ മടിക്കുന്നതും സമൂഹം അവരെ കുറ്റപ്പെടുത്തുന്നത് കൊണ്ടാണ്. എന്തൊക്കെ ഘോരഘോര പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞാലും നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ആറ്റിറ്റ്യൂഡ് അത്ര പെട്ടെന്നൊന്നും മാറാൻ പോകുന്നില്ല. എത്ര അല്ല എന്ന് പറഞ്ഞാലും അത് തന്നെയാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് മറ്റൊരിടത്തേക്ക് പറിച്ചു നടുകയാണ് ഞങ്ങളിപ്പോൾ. കൊടുത്ത കേസ് പിൻവലിച്ചു, വേറെ മാർഗമില്ല. നിസ്സഹായരായ സാധാരണക്കാരായി പോയി ഞങ്ങൾ. തമിഴ്നാട്ടിലെ ഒരു ഗ്രാമപ്രദേശം, അവിടെ വിവരമുള്ളവർ കുറവാണ്. അതുകൊണ്ട് തന്നെ അവിടെ എൻ്റെ മകൾക്ക് യാതൊരുവിധ കളിയാക്കലുകളും ഇനി അഭിമുഖീകരിക്കേണ്ടി വരില്ല എന്നൊരാശ്വാസം തോന്നുന്നു. അറിയില്ല അവിടെയും പ്രബുദ്ധരെന്ന് പറഞ്ഞു നടക്കുന്ന കൂപമണ്ഡുകങ്ങളുള്ള നാടാണോ എന്ന്.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.